നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പല വഴികളുണ്ട്, പല മുഖാന്തരങ്ങളുണ്ട്. ഈ സീസണിൽ പലരുടെയും ജീവിതത്തിന്റെ മേൽ ദൈവപ്രവൃത്തിയുടെ അത്ഭുതകരം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ ഇടപെട്ട ശക്തമേറിയൊരു സന്ദേശം ഇതാണ്. പലരുടെയും ഇരുളടഞ്ഞ ജീവിതത്തിന്റെ മേൽ ദൈവകരം കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ കൈമാറുന്നത്. പലരുടെയും ഇരുളടഞ്ഞ ജീവിതത്തിന്റെ മേൽ അത്ഭുതം കാണുകയില്ലെന്ന് പറയുന്ന ആ അനുഭവത്തിന്റെ മേൽ ദൈവപ്രവൃത്തിയുടെ കരം യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ട് വരികയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യും. എന്റെ ദൈവം നിങ്ങളുടെ ഇന്നത്തെ സ്ഥിതിയെ മാറ്റും. എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു നിൽക്കുന്ന കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുവാൻ വേണ്ടി പോകുകയാണ്. അത് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. അത് അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ കണ്ടിരിക്കും. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഒരു ശക്തമേറിയ ദൈവിക വചനം എനിക്ക് നൽകി തന്നിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ ഈ ദൈവത്തിന്റെ വചനമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഈ സന്ദേശം ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ, ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മഹത്വമായി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇറങ്ങിയിരിക്കും. 55, യെശയ്യാവിന്റെ പുസ്തകം 55-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം. ബൈബിൾ ഉള്ളവരൊക്കെ എടുത്തോ, ഈ വചനം വായിക്കുന്നത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: ആകാശം ഭൂമിക്കു മീതെ ഉയർന്നിരിക്കുന്നത് പോലെ, ആമേൻ, എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരം നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ആമേൻ. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനം സംസാരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തെ പറ്റി വ്യക്തമായ പ്ലാനുണ്ട്. ആമേൻ. ചിലരൊക്കെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിന്തിക്കുന്നത്, എന്റെ ഇരുളടഞ്ഞ ജീവിതത്തിന്മേൽ എന്റെ ദൈവത്തിന് എന്ത് ചെയ്യാനാണ്? പ്രിയരെ, എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റാത്തതൊന്നും നിന്റെ ജീവിതത്തിലില്ല. നീ തകരപ്പെട്ടവനായിട്ടല്ല ഈ സന്ദേശം കേൾക്കുന്നത്. നീ തകരപ്പെട്ടവളായിട്ടല്ല ഈ സന്ദേശം കേൾക്കുന്നത്. ആമേൻ. സാമ്പത്തികമായി മൊത്തം തകർക്കപ്പെട്ടു, വഴികൾ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ ഈ സന്ദേശം കേൾക്കുന്നത്. എന്നാൽ എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ വഴികളെ തുറന്നു തരാൻ പറ്റും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളുടെ ലൈഫിനെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, വഴികൾ തുറന്നു വാ. ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മളുടെ വിചാരങ്ങളെക്കാളും നമ്മളുടെ ചിന്തകളെക്കാളെല്ലാം ഉന്നതമാണ് ദൈവത്തിന് നമ്മളോടുള്ള ചിന്തകളും ദൈവത്തിന് നമ്മളോടുള്ള പ്ലാനുകളും. ഞാൻ പറഞ്ഞുവല്ലോ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പ്രവർത്തിക്കാൻ പറ്റും. ഏലിയാവെന്നറിയപ്പെടുന്ന ദൈവ മനുഷ്യൻ രാജാവിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇനി മഴയും മഞ്ഞും ദേശത്ത് പെയ്യുകയില്ലെന്ന് പറയുമ്പോൾ, അത് കഴിഞ്ഞിട്ട് ദൈവം ഏലിയാവിനെ ഒളിപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. ഞാനിത് പറയുമ്പോൾ ചിലരെ ദൈവം ഈ സീസണിൽ പല അപകടങ്ങളിൽ നിന്നും കവർ ചെയ്യുകയാണ്. ആമേൻ. സംരക്ഷണത്തിന്റെ കരം പലർക്കു വേണ്ടിയും ഈ സീസണിൽ വെളിപ്പെട്ടു വരുന്നത് നിങ്ങൾ കണ്ടിരിക്കും. ആമേൻ. ഈ ഏലിയാവിനെ കെരീത്ത് തോട്ടിലേക്ക് ദൈവം പറഞ്ഞയക്കുമ്പോൾ ദൈവം പറയുന്നത്, നിന്നെ കാക്കേണ്ടതിന് ഞാൻ കാക്കയോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കു വേണ്ടി എന്താണോ വേണ്ടത് അത് നൽകി തരുവാൻ ദൈവം ഒരു പക്ഷിയോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ദൈവത്തിന്റെ വഴികൾ, ദൈവത്തിന് നിന്നെ പറ്റിയുള്ള ചിന്തകൾ നീ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. ആമേൻ. ഒരു പക്ഷിയോട് ദൈവം കൽപ്പിച്ചു, ആ പക്ഷി അതുപോലെ തന്നെ ഏലിയാവിനു വേണ്ടുന്ന ഭക്ഷണമായി കടന്നു വന്നു. അങ്ങനെയെങ്കിൽ അവൻ ആ ഏലിയാവിന്റെ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ആമേൻ. നിന്നോട് തന്നെ നീ ഒന്ന് പറഞ്ഞോ, ആ ഏലിയാവിന്റെ ദൈവം എന്റെ ദൈവമാണ്. ആ ഏലിയാവിന് വേണ്ടി പ്രവർത്തിച്ച ദൈവത്തിന് എന്റെ ജീവിതത്തിന്റെ മേലും പ്രവർത്തിക്കാൻ പറ്റും. രോഗത്താലൊക്കെ ഭാരപ്പെട്ടുകൊണ്ട്, ഇനി ഒരു അവൻ ജീവിതം തന്നെ നാളെയുണ്ടോ എന്നൊക്കെ ഭയപ്പെട്ടുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അത്ഭുത സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. ആ ഏലിയാവിന്റെ ദൈവം നിനക്ക് വേണ്ടി ഇന്ന് ജീവിക്കുന്നു. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത് ഏലിയാവെന്നറിയപ്പെടുന്ന വ്യക്തി നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. അവനാണ് മഴ പെയ്യാതിരിക്കേണ്ടതിന് വേണ്ടി കൽപ്പിച്ചത്, പ്രാർത്ഥിച്ചത്, അത് അതുപോലെ തന്നെ സംഭവിച്ചു. അടുത്ത ദൈവത്തിന്റെ വചനം പറയുന്ന നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഫലിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ നിന്നെ പോലെ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെയുള്ള ഒരു സാധാരണ മനുഷ്യനായിരുന്ന ഏലിയാവ് ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെന്ന് ഒരു കാര്യം അപേക്ഷിച്ചപ്പോൾ അത് അതുപോലെ തന്നെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു എങ്കിൽ ഇന്ന് നിന്നെ നോക്കിക്കൊണ്ട് പ്രവചനാത്മാവിൽ നിന്നുകൊണ്ട് ഈ പ്രവചന ദൂത് ഞാൻ കൈമാറുകയാണ്. നിന്റെ ജീവിതത്തിന്റെ മേലും അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി നീ അറിയാതെ നിന്റെ മക്കൾക്കു വേണ്ടി, നീ അറിയാതെ നിന്റെ ഭർത്താവിന് വേണ്ടി, നിന്റെ കുടുംബങ്ങൾക്ക് വേണ്ടി ഈ സീസണിൽ വെളിപ്പെട്ടു വരികയാണ്. ദൈവത്തിന് ഒരു കാക്കയിലൂടെയും പ്രവർത്തിക്കാൻ പറ്റും. കാരണം അവൻ പറഞ്ഞിട്ടുണ്ടായതാണ് ഈ ഭൂമിയിലുള്ള സകല സംഭവങ്ങളും. ആമേൻ. ദൈവത്തിന് കാക്കയിലൂടെ പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തിന് വൃക്ഷങ്ങളിൽ കൂടി പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തിന് സസ്യങ്ങളിൽ കൂടി പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തിന് ഏതു മുഖേനയും ഏത് കാലഘട്ടത്തിലും ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി എടുക്കാൻ പറ്റും. ദൈവത്തിന് എവിടെയും എങ്ങനെയും പ്രവർത്തിക്കാൻ പറ്റും. ശബറബല ഹറ്റൽ പ്രബാല ഘടക. നിങ്ങളെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഇന്ന് പകൽക്കാലം തൊട്ട് ഈ വേർഡ് ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ നൽകി തന്നപ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എൻ്റെ യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും, അത്ഭുതം ചെയ്യാൻ പറ്റും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ചില കുടുംബങ്ങളുടെ മേൽ ദൈവിക വഴികൾ ഈ സീസണിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. നിങ്ങൾ നോക്കുക, പത്രോസ് എന്നറിയപ്പെടുന്ന വ്യക്തി ടാക്സ് അടയ്ക്കാൻ കാശുണ്ടായിരുന്നില്ല. പ്രിയമുള്ള യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നപ്പോൾ യേശു പറഞ്ഞത് എന്താണ്? മത്സ്യത്തെ ആദ്യം കാണുന്ന മത്സ്യത്തെ നീ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിനക്കും എനിക്കും വേണ്ടുന്ന പ്രിയമുള്ള എന്താണോ അടയ്ക്കുവാൻ വേണ്ടിയുള്ള പണം അതിനെ പ്രിയമുള്ള നിനക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് എല്ലാ വഴികളും അടയപ്പെട്ടവരെ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആത്മകണ്ണിൽ ഞാൻ കാണുന്നത് എല്ലാ വഴികളും അടഞ്ഞ്. പ്രൈസലോ, ഇനി വഴികളൊന്നുമില്ല പാസ്റ്ററെ, സാമ്പത്തികമായി ജപ്തിയാണ്, പ്രൈസലോ, കടമാണ്, രോഗമാണ്, പ്രൈസലോ, നിരാശയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം അടയപ്പെട്ടവർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ഞാൻ കൈമാറുകയാണ്, ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ പ്രീസിൽ ഒരു വാട്സപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്, ഒരു വോയിസ് നോട്ടായിട്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള ടൈം ആയിരിക്കും അത്. പ്രിയരെ, ദൈവത്തിന്റെ വചനം പറയുന്നത് എൻ്റെ വഴികൾ അത് സകലതിനും ഉന്നതമായിരിക്കും. ദൈവത്തിന്റെ വഴികൾ എല്ലാറ്റിനേക്കാളും ഉന്നതമായിരിക്കുമെന്ന് പറയുമ്പോൾ ദൈവത്തിന് എവിടെയും നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റും. അത് കാക്കയെങ്കിൽ കാക്കയിലൂടെ ദൈവം പ്രവർത്തിക്കും. അത് മത്സ്യമെങ്കിൽ മത്സ്യത്തിലൂടെ ദൈവം പ്രവർത്തിക്കും. മാറ എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് 35 ലക്ഷം കടന്നു വരുമ്പോൾ, ജനം കടന്നു വരുമ്പോൾ മോശയുടെ മുമ്പിൽ എന്താണ് വഴി? മോശയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ കാണുന്ന വൃക്ഷത്തിന്റെ പ്രീശലോർ കൊമ്പ് വെട്ടിയിടാൻ പറഞ്ഞപ്പോൾ മാറ മാറി, മാറയുടെ കയ്പ് മാറി മധുരമാക്കി മാറ്റാൻ എൻ്റെ ദൈവത്തിന് പറ്റുമെങ്കിൽ നിന്റെ കയ്പടഞ്ഞ ജീവിതമുണ്ടല്ലോ, നിന്റെ നിരാശയുള്ള ജീവിതമുണ്ടല്ലോ, എല്ലാ രാത്രിയും കരച്ചിലല്ലേ, എന്നാണ് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ ഒരു ഉയർച്ച കാണാൻ പറ്റുക? ഞാൻ എല്ലാ കാലവും ഇങ്ങനെ കിടക്കേണ്ടവനാണോ, കിടക്കേണ്ടവളാണോ? എൻ്റെ ജീവിതത്തിന്മേൽ ഒരു പ്രതീക്ഷയും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണുന്നവരോട് ദൈവത്തിന്റെ ആത്മ പറയുകയാണ്, നീ അത്ഭുതത്തെ കാണും, നീ ദൈവപ്രവൃത്തി കാണും, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യേശു ആരാണെന്ന് ഈ സീസണിൽ നിങ്ങൾക്ക് കാണും. Praise the Lord. വിശ്വസിക്കുക. നിങ്ങളുടെ Praise the Lord, നിങ്ങൾ ഫേസ് ചെയ്യുന്ന വിഷയത്തെ മല പോലെ കാണുവാനല്ല ഞാൻ പറയുന്നത്. ആ വിഷയങ്ങളുടെ നടുവിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവമുഖത്തേക്ക് നോക്കുക. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, നിങ്ങൾ വിശ്വാസത്തോടുകൂടി ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് സംഭവിക്കും. നിന്റെ വിഷയത്തെ നീ മല പോലെ ദൈവത്തിന്റെ മുമ്പിൽ കൊണ്ടുവരരുത്. നിന്റെ വിഷയത്തെ നോക്കിക്കൊണ്ട് നീ ദൈവത്തോട് പറയുക, നിന്റെ മലയോട് നീ ദൈവത്തോട് പറയുക, എൻ്റെ ദൈവം ഈ വിഷയങ്ങളെക്കാൾ വലിയവനാണ്. അങ്ങനെ നീ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നിന്റെ കുടുംബ ജീവിതത്തിന്റെ മേൽ, നിന്റെ മക്കളുടെ ജീവിതത്തിന്റെ മേൽ, നിന്റെ വിദ്യാഭ്യാസത്തിന്റെ മേൽ, നീ എവിടെയാണോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവിടെ ദൈവപ്രവൃത്തി കണ്ടിരിക്കും.
യേശുവിന്റെ നാമത്തിൽ അങ്ങനെയുള്ള വഴികൾ ചിലർക്ക് വേണ്ടി തുറന്നു വരികയാണ്. ദൈവത്തിന് എവിടെയും പ്രവർത്തിക്കാൻ പറ്റും. എത്ര ക്രൂശലായ അനുഭവത്തിൽ കൂടി നീ കടന്നു പോയാലും അവിടെ എൻ്റെ യേശുവിന് പ്രവർത്തിക്കാൻ പറ്റും. അങ്ങനെയുള്ള പ്രവൃത്തിയുടെ കരം നിനക്ക് വേണ്ടി ഈ സീസണിൽ വെളിപ്പെട്ടു വരികയാണ്. കർത്താവേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് വരവേൽപ്പിക്കുകയാണ്. ദൈവത്തിന് എവിടെയും പ്രവർത്തിക്കാൻ പറ്റുമല്ലോ. ഇവരുടെ മേൽ അത്ഭുത കരം വെളിപ്പെടണം. റായിഷബാലഘടകസി. ശാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ മേൽ ജീവൻ വ്യാപരിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, കടങ്ങൾ മാറട്ടെ. ബിസിനസിന്റെ മേൽ വഴികളില്ലാതെ ഞെരുക്കം അനുഭവിക്കുന്നവരുടെ മേൽ പുതിയ വഴികൾ തുറക്കട്ടെ. വിദേശത്ത് നിന്നൊക്കെ എന്നെ കണ്ട് പ്രിയമുള്ളവർ വളരെ ഭാരത്തോടുകൂടി എന്നെ കേൾക്കുന്നവരുടെ അവരുടെ മേൽ അത്ഭുതം സംഭവിക്കട്ടെ യേശുവേ. ഷാറാബലഘടകസി. ഈ സീസൺ നിന്റേതാക്കി ദൈവം തീർക്കുകയാണ്. കർത്താവേ, ഒരു ഏലിയാവിന് വേണ്ടി കാക്കയെ, ഒരു പത്രോസിന് വേണ്ടി മത്സ്യത്തെ, ഒരു മോശയ്ക്ക് വേണ്ടി വൃക്ഷത്തിന്റെ ഒരംശത്തെ ഇതിൽ നിന്ന് അത്ഭുതം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവർ ഏത് മേഖലയിലാണ് ആയിരിക്കുന്നത് അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുകയാണ്. ഒരു സാക്ഷ്യമായി മാറട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പ്രീശലോ രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ് സമയം. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് കൂടി വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവപ്രവർത്തികൾ ചെയ്യുവാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. God bless you all. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.